Good morning guys. അങ്ങനെ കല്യാണം കഴിഞ്ഞ് രാവിലെ ഇപ്പം സമയം എനിക്കൊന്നു ഒരു എട്ട് മണിയൊക്കെ ആയി കാണും. കൊച്ചു അല്ല ചേട്ടൻ എൻ്റെ കൂടെ രാവിലെ എണീച്ച് എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങി. ആൾക്കൊട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആൾ പോയി കിടന്ന് ഉറങ്ങി. ഇനി ചായ ഇട്ട് കൊടുക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം ചായ ഇടണം. ഞാൻ അങ്ങനെ ചായ ഇടാൻ വന്നതാണ്. മുമ്പും ഞാൻ ഈ അടുക്കളയിൽ കയറിയിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം നിൽക്കുമ്പം ഒരു പുതിയൊരു ഫീല്, പുതിയൊരു വീട്ടിൽ പുതിയൊരു അടുക്കളയിൽ നിൽക്കണ ഒരു ഫീൽ എനിക്ക്. നമുക്ക് ചായ ഇടാം. ചായ ഇട്ട് ചേട്ടന് കൊണ്ട് കൊടുക്കാം. റിയാക്ഷൻ നോക്കാം നമുക്ക്. ചായ ഇട്ടിട്ട് കൊണ്ട് കൊടുക്കണേൻ്റെ. നമുക്ക് കൊണ്ട് കൊടുത്തു നോക്കാം. ചേട്ടാ, ചേട്ടാ, ചേട്ടാ,
ശരി, ഇത് എത്ര ദിവസത്തിൽ
എത്ര ദിവസത്തേക്കാവട്ടെ ചായ കുടി.
മോർണിംഗ് കേസ് പുത്തനച്ചി കിടപ്പും കുത്തുന്നത് ഇത് നമ്മളെ മെനഞ്ഞാന്നായി കപ്പല്ലേ.
ആ
ഇപ്പം നിറച്ച ചായ. രാവിലെ എനിക്ക് എണീച്ചപ്പോഴേ വയ്യ. അങ്ങനെ തലവേദന ക്ഷീണം. ഇന്നലെ കിടന്നപ്പോ ഏതാണ്ട് കറണ്ടൊക്കെ പോയി. കിടന്നപ്പോ ഏതാണ്ട് ഒന്നര മണിയായി. മെനങ്ങാന്ന് ഉറങ്ങിയില്ല, ഒട്ടും ഉറങ്ങിയില്ല. ആളുടെ മേക്കപ്പിന് പോയിട്ട് വന്നപ്പോ തന്നെ എനിക്ക് മൂന്ന് മൂന്നര മണിയായി. പിന്നെ ഞാൻ വന്ന് കിടന്നിട്ട് ആറ് മണി അഞ്ചര മണി ആറ് മണിയായപ്പോ ഞാൻ എണീച്ച്. പിന്നെ അങ്ങനെ ഇന്നലെ ഒട്ടും അവളും ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞ് എന്താണ് കേസ് ഞങ്ങള് നേരത്തെ കിടന്നുറങ്ങിയത്. അപ്പൊ എനിക്ക് ഫുള്ള് രണ്ടു ദിവസത്തെ ഇതും കൂടെ ആയപ്പോഴും നല്ല തലവേദന, ഓട്ടം കൂടെ ആയപ്പോഴും. നമ്മളെ വീടിന്റെ ഫ്രണ്ട് വാ ആണ്ടെ. ഞങ്ങള് ഇന്നലെ ഇതെത്ര ഓട്ടോ കൊണ്ട് രാവിലെ അച്ഛനടുത്ത് കാപ്പി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ഹോട്ടലിൽ നിന്നായിരുന്നു കാപ്പി. അമ്മയ്ക്ക് സന്തോഷായില്ലേ? ആ അമ്മയ്ക്ക് കല്യാണം നടത്തണം കല്യാണം നടത്തണം എന്ന് ആഗ്രഹമായിരുന്നു. അമ്മ കുറച്ച് കഴിഞ്ഞപ്പോ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ആദ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ചില ഹോസ്പിറ്റലാണ്. ചക്കര പെണ്ണ് ഇന്നലെ അങ്ങനെ വരാനല്ല, എന്റെ അടുത്തോട്ട് വരാനാണ് പറഞ്ഞത്. എണീച്ച് എവിടെ പോണ്?
അമ്മ ആഹ ഇന്നലെ ഫുള്ള് അമ്മയ്ക്ക് എണീച്ചിരിക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ അതാണ് ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ അമ്മയെ കാണാനില്ല. അമ്പലത്തിൽ വന്നപ്പോഴാണെങ്കിലും അമ്മയ്ക്ക് ഇരിക്കാൻ വയ്യായിരുന്നു. അതാണ് പിന്നെ ഈ പെട്ടെന്നാണ് ഒരു രണ്ട് രണ്ടാഴ്ച കൊണ്ടാണ് അമ്മയ്ക്ക് ഇത്ര വയ്യാതായത്. ഇനി ഇതാ കാണറ കാണിക്കടാ പൊന്നു, ഇത് അത്രയും ക്ലീൻ ചെയ്യാനുണ്ട്, ഇത്രയും സ്ഥലങ്ങള് ഇതെല്ലാം കൂടെ ഞാനും ആദ്യത്തെ ഈ പുതുമണവാട്ടിയും കൂടെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. ആളിനി ചായയൊക്കെ ഇന്ന് കൊണ്ടുവന്ന് നാളെ കൊണ്ടുവരോടെ.
ചായ കൊള്ളാമോ?
ചായ കൊള്ളാം, സൂപ്പർ, നല്ല ചായ.
എനിക്ക് എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ചായ.
പാ എന്ത് സംഭവം, വെള്ളം ചേർത്തില്ലല്ലേ?
വെള്ളം ഞാൻ ആവശ്യത്തിന് ചേർത്തുള്ളൂ, അത് വീഡിയോയിലുണ്ട് വെള്ളം ചേർത്ത്.
ചായ കുടിച്ചപ്പോ തലവേദന മാറി കേട്ടോ ഏകദേശം.
നല്ല ചായ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും സ്വയം പൊക്കി പറയണല്ല, അടിപൊളി ചായ.
അമ്മ ഞാൻ ചിരിക്കണം. എന്തിനമ്മ കൊള്ളാല്ലേ?
ചായ അടിപൊളി ഇഷ്ടപ്പെട്ട്.
മറിച്ചിട്ട്
ആ കല്യാണം ഇവിടെ എല്ലാം നശിപ്പിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ടീപ്പോയില് കാലില് ചെറിയൊരു തടിയൊക്കെ അടിച്ച് വെച്ചാണ് ടീപ്പോ സെറ്റ് ചെയ്തത്. എന്നിട്ടത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ചെറിയൊരു ഇതൊക്കെ വെച്ച് സെറ്റ് ചെയ്തായിരുന്നു ഒരു കട്ടൻ. കുഴപ്പമില്ല കേട്ടോ. ആ ഇതാണ് സാധനം. ഇത് രണ്ടായിട്ട് വലുത് രണ്ടായിട്ട് മടക്കി നമ്മൾ ഇതിനകത്തങ്ങ് ഇട്ടപ്പം ആരും
കനയില്ല.
നമ്മൾ നൈസായിട്ട് എല്ലാം അങ്ങ് അലങ്കരിച്ച് സെറ്റാക്കി. ഇനി വിരുന്നിനൊക്കെ പോണ്ടേ?
ഉം, പോണം
എല്ലാരും കണക്ക് എല്ലാരും വിരുന്നിന് പോകുമ്പോൾ നമുക്കും പോണം.
പോണം.
റിസപ്ഷൻ ഫോട്ടോ ഒന്നും ഇല്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ അമ്മ വിഷ്ണു ചേട്ടനാണ് എനിക്ക് ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞടാ ഫോട്ടോയൊന്നും പൈസയൊന്നും നീ ഞാൻ പറഞ്ഞപ്പോഴേ പറഞ്ഞു പൈസയൊന്നും എനിക്ക് വേണ്ട, നിനക്ക് വല്ല ചിലവിന് വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് തരാം. അങ്ങനെ പുള്ളി സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയായിരുന്നു. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടൻ എന്തോ അത്യാവശ്യം കൊച്ചിന് വയ്യ. അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ വൈകിട്ടൊന്നും എടുക്കണ്ട, വൈകിട്ട് ഇവളടുത്ത് സാരി ഉടുക്കാൻ പറഞ്ഞ തന്നെ ഞാനാണേ സംഭവം. ഞാൻ പറഞ്ഞെടി സാരി ഉടുത്തോണ്ട് വെക്കണം, സാരി ഉടുത്താൽ മാത്രമേ ഇവിടെ അങ്ങോട്ട് താറെടുത്ത് നിനക്ക് ഇവിടെ എല്ലാം വിളമ്പി ജോലി ചെയ്യാൻ പറ്റൂ. അങ്ങനെ സാരിയൊക്കെ ഉടുപ്പിച്ച തന്നെ ഞാനാണ്. അതുകൊണ്ട് വൈകിട്ട് വലിയ ഫംഗ്ഷനായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് വരുന്നവരെല്ലാം സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ രണ്ടുപേരും കൂടെ ചേറിയിരിക്കുന്ന പരിപാടികളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ വൈകിട്ടത്തെ റിസപ്ഷനൊന്നും എടുത്തില്ല. പിന്നെ രാവിലെ എല്ലാം കൂടെ നിന്ന് നമ്മളാ ഇതുണ്ടല്ലോ നാദസ്വരമൊന്നും ഇല്ലായിരുന്നു. ഞാൻ തന്നെ കെട്ടാൻ നേരത്ത് ഞാൻ എന്തിനാ അറിയാമോ, ഞാൻ ഇവിടുത്തെ പറഞ്ഞായിരുന്നു, ഞാൻ മനസ്സിൽ കൊരയിട്ട് സത്യം കറണ്ട് വരെ പോയി.
കെട്ടാൻ നേരത്ത് മനസ്സിൽ കുരവിട്ട് സത്യം കറണ്ട് പോയി.
ദോശയും സാമ്പാറും ചമ്മന്തി രാവിലത്തെ കാപ്പിയാണേ.
കൊള്ളാം.
ഉം നല്ലതല്ലേ?
ഉം.
ചായ തരോ?
ഉം.
സംഭവം ചായ തന്നത് ആദ്യത്തെ ദിവസമായിട്ടാണെന്ന് തോന്നണം. ഭഗവാനെ, ഇതെന്നും നിലനിൽക്കണേ.
നല്ല ചായ വെച്ച് ഇത്ര കൈപ്പുണ്യം.
നീ മുറ്റം പോയി തൂക്കാത്തെന്ത്?
പന്തലൊക്കെ കിടക്കുമ്പോഴാ.
രാവിലെ എണീച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലെയും ബാക്കിലെയും മുറ്റം തൂക്കണം ഒരാഴ്ചത്തേക്ക്.
ഉം.
പുത്തനച്ച് പുരപ്പുറം തൂക്കുന്നത് നീ കേട്ടിട്ടില്ലേ? രാത്രി എവിടെ പോടാ? എല്ലാത്തിനും കൂടെ നിന്നിട്ട് രാത്രി ആയപ്പോഴും അതായത് ഒന്നും പറയാതെ പൊക്കളഞ്ഞു. എന്റെ ഇവനെ ഇവ എന്റെ കൂട്ടുകാരനൊന്നുമല്ല, ഇതാ അവളെ കൂട്ടുകാരനാണ്. പക്ഷെ അവളെ അവര് ഭയങ്കര സഹോദരങ്ങളാണ്. ഇവിടെ വന്നിട്ട് ഇവൻ സാധാരണ സഹകരിക്കേണ്ട അവളെ വീട്ടിൽ പോയാണ്. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങൾ ഫുള്ള് നോക്കി ഇവനാണ് കേട്ടോ. ഈ കർട്ടനും എല്ലാം ഇട്ട് ഞങ്ങളെ ഞങ്ങളെ റെന്റിന് ഞങ്ങളെ റെന്റിന് കാർ എടുത്തിട്ട് ആ റെന്റിന് കാർ എടുത്തിട്ട് മൂന്ന് ദിവസം അവൻ എടുത്തിട്ടിരുന്നത്.
അവന് നാണം.
അവൻ അമ്മടുത്ത് പറഞ്ഞില്ല, ബൊക്ക എല്ലാം അവന്റെ ചെലവ്. ഞാൻ വേറെ വണ്ടി പോയാലോ പോയിരുന്നെങ്കിൽ ഇവൻ വല്ല കിണറ്റിലോ എടുത്ത് ചാടിയത്. ഏ വാ അതോട്ടോ. അടപ്പ് പോയി കേട്ടാ. ഈ അടപ്പ് വെച്ച് ചെയ്തപ്പോഴും മൊത്തം കല്യാണ പെണ്ണിനെ അരി അടിക്കാൻ അറിഞ്ഞൂടാ കേസ്. രാവിലെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഏ
പെട്ടെന്ന് ഇരുന്നിരുന്നാ.
ആ അവൻ ഭയങ്കര നാണക്കാരനാണ്. ഇങ്ങോട്ട് നോക്കിട്ട് അവൻ തിരിഞ്ഞിരുന്ന് വേറെ ഒന്നും ചെയ്യണില്ല, വെളുത്തുള്ളി തെളിക്കണ്. ഡേ ചിക്കന്റെ കാലൊക്കെ ദാ കൊണ്ടുപോണ്. എപ്പോഴേ പറഞ്ഞു ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്ക്, ഫ്രിഡ്ജിനകത്ത് വെക്ക്, ഫ്രിഡ്ജിനകത്ത് വെക്കുന്നു. നമ്മൾ അടുക്കള പുതിയ മോഡലാക്കി. പുതിയ മോഡൽ എന്ന് പറഞ്ഞാൽ പെയിന്റ് അടിച്ചപ്പോ ആള് മാറി. എന്ത് പെണ്ണേ?
ഇതാ വിളിക്കണം നിങ്ങളെ പെണ്ണ്.
ഏ അയ്യോ അതെന്റെ കൊച്ച്, എന്റെ പെണ്ണല്ല, എന്റെ മോള് കല്യാണിയായി. കല്യാണി ചിക്കൻ ഉണ്ടാ മട്ടൺ ഉണ്ടാന്ന് തിരക്കി നടക്കുകയാണ്. ഇന്നലെ ഞങ്ങളെ കേസ് അവിടെ
ശിവ ഇഞ്ചി തൊലിച്ചാടാ.
ഇന്നലെ ഞങ്ങള് ഉം എന്ത് പറയാ, അവൻ തൊലിക്കും പാവം. ശിവയാണ് ഇഞ്ചിയൊക്കെ തൊലിക്കുന്നത്. രാവിലെ വിളിച്ചോണ്ട് വന്നതാണ്, എടാ എത്തി വാ സഹായിക്കാൻ വരെ.
എടാ നോക്കടാ,
അപ്പൊ അവനെ ഇഞ്ചി തൊളിച്ചെന്ന് പറയാൻ ഭയങ്കര നാണക്കേടാ. ഞാൻ ഡെയിലി ഇവിടെ ചെയ്യണ ജോലിയാണ്. വെളുത്തുള്ളി ഇട്ടായിരുന്ന?
അത് ഇനിയാണ് ഇടുന്നത്.
ഏ എന്തടാ വെളുത്തുള്ളി ഇനിയാണ് ഇടുന്ന?
ഉം ഞാൻ വയ്ക്കണ ഇങ്ങനെയാണ്.
ഞാൻ വയ്ക്കുമ്പോഴേ ആദ്യം വെളുത്തുള്ളി, അപ്പൊ ഞാൻ നോക്കിക്കോളാം.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ചിക്കൻ വെക്കാൻ അറിഞ്ഞൂടാ.
കേസ് ഇവളെ തൊലയ്ക്കുന്നാണ് തോന്നുന്ന. പുത്തനച്ചി ആദ്യം വന്ന പെരപ്പുറം തൂത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴും ഒന്നും അറിഞ്ഞൂടാതെ. എന്ത് പറ്റിയടാ?
ആരോടൊന്ന്
ആഹാരം വേണ്ടേ?
ഞാൻ വെക്കണോണ്ട്.
ഞാൻ തിരിച്ചു പോടേ, ഞാൻ തിരിച്ചു പോടേ.
എന്റെ എന്റെ പണി എളുപ്പമാക്കി തരാൻ വേണ്ടി എനിക്ക് വാങ്ങിച്ചു തന്ന
അല്ലല്ല അല്ലല്ല, ഇവളെ ഞാൻ കാണാതെ എന്റെ പൈസ എടുത്ത് ഓർഡർ ചെയ്ത്, എന്നിട്ട് കല്യാണത്തിന് മുന്നേ ഇതെല്ലാം ഓർഡർ ചെയ്ത് വെച്ച് എനിക്കിങ്ങനെ എന്താ ഇത് എന്തിനുള്ളതാണ്?
ഇത് മറ്റേ എന്താ അങ്ങനെ പറയാറുണ്ടോടാ, നമ്മള് ഈ ഇഞ്ചി സവാള ചെറിയുള്ളി ഇങ്ങനെയൊക്കെ ചതച്ചെടുക്കണ ഒരു സംഭവമില്ലേ, അങ്ങനെ എനിക്ക് പറയാ അറിയാം.
ഇത് കട്ട് ചെയ്യുന്നത്.
ഇതിൽ ഫോട്ടോയിൽ കൊടുത്തിട്ടുണ്ട് കണ്ട.
ഇതിന്റെ സംഭവമേ ഇതെങ്ങനെ ഉണ്ടെന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
ഞാൻ പരീക്ഷിക്കാം.
ഇതിന്റെ റിസൾട്ട് ഞാൻ പരീക്ഷിക്കട്ടെ. എനിക്കൊരു കൊതി, എനിക്കൊരു കൊതി.
വേണ്ട, ഞാൻ പരീക്ഷിക്കാം. വേണ്ട വേണ്ട വേണ്ട.
എന്തരടെ അതൊന്ന് കഴുകി എടുത്തോണേ. ഇതിന്റെ റിസൾട്ട് നമ്മളെ കൈയോടം തന്നെ പറയാം. ഇതിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതല്ലേ?
യെസ്,
ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയതാണ്. ഇതിന്റെ റിസൾട്ട് കൈയോടം തന്നെ പറയാം എങ്ങനെ ഉണ്ടെന്ന്. കൊള്ളൂലെങ്കിൽ അതിന്റെ റിസൾട്ട് ഞാൻ അപ്പോഴും തന്നെ അറിയിക്കാം.
തീ കുറച്ചിട്.
നോക്കട്ടെ. ഇത് എണ്ണ കൂടിപ്പോയി പൊന്നു,
അത് കുഴപ്പമില്ല. അത് എന്നാ മേലെ തെളിഞ്ഞു വരുമ്പോ നല്ലതായിരിക്കും.
കുറച്ച് കഴിയുമ്പോൾ രോഗങ്ങളും വരും.
ഇങ്ങനെയാണ്.
പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ഞാൻ ആദ്യം ഇടുമായിരുന്നു. പച്ചമുളക് എവിടെ?
പച്ചമുളക് ഇനി ഇട്ടാലും മതി.
അല്ലേ, പച്ചമുളക് ഞാൻ എടുത്തോണ്ട് വരട്ടെ. എന്ത് നീ എന്തിനാ പോണു?
എനിക്ക് ഇതിനകത്തിട്ട് അടിച്ചെടുക്കാം.
അപ്പൊ ഇത്ര കട്ട് ചെയ്യണോ?
ഓ, നീ അത് അടിച്ചു പോയി.
അടിച്ചു അത് മെഷീൻ മോട്ടോർ വെച്ചുള്ള സാധനമൊന്നുമല്ല.
എന്നാലും നിങ്ങൾക്ക് നിങ്ങളെ സാധനങ്ങൾ മാത്രം നിങ്ങൾ സേഫ്റ്റി ആയിട്ട് നോക്കൂ.
പൊന്ന് ചെയ്തിട്ട് നടന്നില്ല കേട്ടാ.
മതിയെടാ,
ആ ഇവന് പണിയറിയാ. നോക്കട്ടെ സംഭവം നോക്കട്ടെ. തുറന്നാണ്. ആ
സാധനം വിജയിച്ചു.
ഇതിനെക്കാട്ടും പടപട ഞാൻ കൊത്തിയരിച്ചേര്. സംഭവം ഇത് കൊള്ളാം കേട്ടാ. പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കണമെങ്കിലേ പടപട പണി തീരും. കേസ് നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാലേ സെറ്റായിട്ട് വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഈ ബ്ലേഡാണ്. മറ്റേ ബ്ലേഡ് കട്ട് ചെയ്യാൻ, സവാള കട്ട് ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാം, ഈ മുളക് കഴുകിയില്ല നീ. പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ വൃത്തിയായിട്ട് കഴുകണം കേട്ടാ മോളു.
ശരി ചേട്ടാ.
ഇവിടെ അമ്മായിയമ്മയൊന്നുമില്ല, ഞാൻ തന്നെയാണ് അമ്മായിയമ്മ.
തീ കുറച്ച്.
ഇതിനകത്ത് എണ്ണ തോനെ ഒഴിച്ചുകൊണ്ട് പെട്ടെന്ന് ഡാമേജ് ആവില്ല. ഈ സംഭവം വെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുക്ക്. ഇത് കറക്റ്റാക്കി വെച്ച് ലോക്ക് ചെയ്ത് അടയ്ക്കണം. ഇത് അറിയാന്നുള്ളവർ കാണും, പക്ഷെ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സംഭവം കാണുന്നത്. താണ്ടേ പെട്ടെന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. മറ്റേ നമ്മളാ ഈ മിക്സിയിലിട്ട് ചെയ്യണമെങ്കിൽ മറ്റേ ഒരു ചെവ വരും പച്ചമുളകിൻ്റെയൊക്കെ. അതിനെക്കാട്ടിലും ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതാ നോക്ക്, പോരെ? ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഭഗവാനെ, എൻ്റെ ഒന്നര കിലോ ചിക്കൻ ഇന്ന് ഇത് രണ്ടെണ്ണം കൂടെ ചേർന്ന് നശിപ്പിക്കും. അവര് പറഞ്ഞ് എൻ്റെ അടുത്ത് ഉണ്ടാക്കണ്ട, അവർ ചെയ്യാന്ന് പറഞ്ഞു. അര കിലോ മുളക് പൊടി വേണ്ട,
ഞാനല്ല, നിങ്ങളെ കെട്ടിയോളാണ്.
തൈരൊക്കെ വാരി എറിയണ. ഭഗവാനെ, എന്തരാകുമെന്ന് അറിഞ്ഞൂടാ. മിക്കവാറും ഞാനിന്ന് ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം കല്യാണം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ആശുപത്രി പോലെ ഭഗവാനെ കദൃഷിക്കണേ. പോയില്ലേ?
ബാത്റൂം വരെ പോകേണ്ടി വരും.
തോരൻ കറിയൊക്കെ അവര് വെച്ച് പൊന്നു വെച്ച്. ഇന്നലെ അമ്മ കാണിക്കാൻ പറ്റില്ല എൻ്റെ സുന്ദരിയെ. എൻ്റെ സുന്ദരി ഇന്നലെ പൊട്ടൊക്കെ തൊട്ട് ഭയങ്കര ഫാഷനായിരുന്നു കേട്ടോ അമ്മ ഇന്നലെ. എല്ലാരും പറഞ്ഞ് കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും കൂടെ ചോറ് കൊടുത്തിട്ട് വേണം ഇനി ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ. അതിനിടയിൽ ആ പന്തല് മാറ്റി ഒന്ന് റെഡിയാക്കണം. കുറെയൊക്കെ ഒതുക്കി. ഇന്നും കൂടെ കഴിഞ്ഞ് നാളെ കൂടെ കഴിഞ്ഞാലേ ഇനി ഒന്ന് ഫ്രീ ആവുള്ളൂ. മരുമോളെ കറിയൊക്കെ എങ്ങനെ ഉണ്ട്?
അടിപൊളി.
മരുമോളാണോ മോളാണോ?
അടിപൊളി.
മോളല്ലേ? മരുമോളെന്ന് പറഞ്ഞൂടാ, മോളെന്ന് പറയാ. ഞങ്ങള് മൂന്ന് പേരും കൂടെ
അവിടുത്തെ കാപ്പി കുടിക്കുന്നു.
ഇന്നലത്തെ അല്ല, ചോറൊക്കെ വെച്ച് ചോറിന് രാത്രി കഴിക്കണം. ഇനി ഇന്നലത്തെ ഇതെന്താന്ന് വീശപ്പം, വീശപ്പത്തിന്റെ ബാക്കി ഉണ്ടായിരുന്നു.
വീശപ്പം.
പിന്നെ ഇന്ന് ചിക്കൻ കറിയും കൂടെ വെച്ച് ഞങ്ങൾ മൂന്ന്. ഇതാ ഈ നടുക്കിരിക്കണ ചെറുക്കല്ലേ, അവൻ ഇന്നിപ്പോ നാല് മണിയാകുമ്പോ പോകും ബാംഗ്ലൂര്. അപ്പൊ അവനെ ഒന്ന് അവിടെ ആക്കി കൊടുക്കണം. റോട്ടിൽ എവിടെയെങ്കിലും ആക്കിയാ പോരെടാ. അവനെ വല്ല റോഡ്, അവൻ തല ഇതുവരെ പൊക്കൂല. റോഡിൽ എവിടെയെങ്കിലും ആക്കിയാ പോരെ?
ഉം.
അവിടെ എവിടെയെങ്കിലും ആക്കാം നിന്നെ.
കഴിക്കട്ടെ.
കൊള്ളാം കേട്ടോ, കഴിച്ചിട്ട് വരാം.
ചായ പിടി.
ചൂട് തന്നെ.
ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്, നോക്കി കുടിക്കണേ. ആ കൈ തട്ടല്ലേ, നോക്കി കുടിക്കണം, തറയിടരുത്. അപ്പൊ ഗെയ്സ്, ഞങ്ങള് സാധാരണ നോർമലി വൈകിട്ടാകുമ്പോൾ ചായയും ഈ കട്ടൻ ചായ ഇട്ട് കഥയും പറഞ്ഞ് നുണയും പറഞ്ഞിരിക്കണ ഞാനും അമ്മയും കൂടെയാണ്. അപ്പൊ ഇന്ന് തൊട്ട് ഞങ്ങളെ കൂടെ പൊന്നും കൂടെ ഉണ്ടല്ലേ അമ്മ?
ആ.
നമ്മള് വൈകിട്ട് സ- ചിലപ്പം ഈ സമയത്ത് അച്ഛൻ വരും, ഇല്ലെങ്കിൽ ഞാനും അമ്മയാണ് ഇരിക്കാറ്. ഇങ്ങനെ വിളക്കും കൊളുത്തി ഞാനാണ് ഈറന് കൊടുത്ത് വിളക്കും കൊളുത്തി ഇവിടെ ഇരിക്കാറ്. അപ്പൊ ഇന്ന് തൊട്ട് പൊന്നു ഒരു വീട്ടില് പെൺകുട്ടി വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഒരു ഐശ്വര്യം വേറെയാണ്. അപ്പൊ ഇന്ന് തൊട്ട് പൊന്നും ഞാനും അമ്മയും കൂടെയാണ് ഞങ്ങളുടെ വീട്ടില് ആ, ചായ കുടിക്കാനും വിളക്ക് കത്തിക്കാനും എല്ലാത്തിനും ഒപ്പമുള്ളത്. ഞങ്ങളുടെ ഒരു പുതിയ ദിവസമാണെന്ന്. അപ്പൊ പൊന്നുവിന് എന്തിനാണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എങ്ങനെ വിളക്ക് കൊളുത്തിയപ്പോ എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ല എന്തോ നല്ലൊരു ഫീലായിരുന്നു അല്ലേ അമ്മ? ഇന്ന് പൊട്ടക്കാർ തൊട്ട് വന്ന്
പൊട്ട് ആ, പൊന്നു.
ആ പൊന്നു ആ മ- ആലോചിക്കണം, കുറച്ച് ആലോചിക്കണം, അതാണ് കുഴപ്പം. അപ്പൊ ഗൈസ്, ഞങ്ങളെ ആ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ ദിവസം ഇങ്ങനെയാണ്. അപ്പൊ എല്ലാവരോടും ബൈ ബൈ പറയല്ലേ? ഏ അപ്പൊ എല്ലാവർക്കും Tata bye bye.
Bye bye, see you. Tata, bye bye.